PV Anvar മാധ്യമങ്ങൾക്ക് മുന്നിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം ചില സത്യങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്.
സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണ് ഇപ്പോൾ. ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിലയിലേക്ക് സ്വർണം പോയിരിക്കുകയാണ്.
അതെ, ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കേണ്ട സീസണാണത്രേ. അതിന് സീസണോ? കേരളത്തിൽ അതൊരു പുതിയ അഭിപ്രായമാണ്. സ്വർണ്ണക്കടത്തിനൊരു സീസൺ ഉണ്ടെന്ന് എങ്ങനെയാണ് നിലമ്പൂർ മാൻഡ്രേക്കിന് അറിയാൻ പറ്റുന്നത് എന്നുള്ളൊരു സ്വാഭാവിക സംശയം ഈ കോലും നീട്ടി നിന്ന മാപ്രകൾക്ക് ഉണ്ടാകേണ്ടതല്ലേ? പക്ഷെ ഉണ്ടായിട്ടില്ലെന്നേ. അതായത് നമ്മുടെ നാട്ടിലെ എയർപോർട്ടുകളിൽ ഏത് സമയത്താണ് ഇതിൻ്റെ സീസണെന്നും, അതായത് മാങ്ങ സീസൺ, ചക്ക season, orange season, apple season എന്നൊക്കെ പറയുന്നത് പോലെ സ്വർണ്ണക്കടത്തിന് ഒരു സീസൺ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇപ്പോൾ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് മലപ്പുറത്തെ ഡാൻസ് ഓഫ് സംഘത്തിനെ നിരോധിക്കണമെന്നുള്ള ആവശ്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വെച്ചത്? അത് അംഗീകരിക്കാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ചില സത്യങ്ങൾ മനസ്സിലാക്കി എന്ന് അദ്ദേഹം നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അൻവർ എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് കൃത്യമായിട്ടറിയാം, അതുകൊണ്ട് കൂടുതൽ വിളച്ചിലിറക്കരുതേ എന്ന് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ആ മുന്നറിയിപ്പിന് കാരണം എന്താണെന്ന് അൻവറിന്റെ ഈ വാചകം തെളിയിക്കുന്നുണ്ട്.
സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണ് ഇപ്പോൾ. ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിലയിലേക്ക് സ്വർണം പോയിരിക്കുകയാണ്.
കേരളത്തിലെ പോലീസ് വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ട വാചകമാണ്. കേരളത്തിലെ എയർപോർട്ടുകൾ വഴി സ്വർണം കടത്തുന്നതിന് സീസണുണ്ട് എന്ന് ഒരു മുൻ MLA സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടി ഘോരം ഘോരം വാദിക്കുന്ന ഒരു വ്യക്തി തുറന്നു പറയുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ നിഷ്കളങ്കമായി തള്ളിക്കളയാൻ കഴിയില്ല. അതിനെക്കുറിച്ച് ചില പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. മുൻ സ്വർണ്ണക്കടത്ത് സീസണുകളിലെല്ലാം അവർക്ക് വേണ്ടി വാതോരാതെ വാദിച്ചിരുന്ന വ്യക്തിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കാവുന്നതുമാണ്. കാര്യം സ്വർണ്ണക്കടത്തുമായി ബന്ധമില്ലാത്ത വ്യക്തിക്ക് സീസണിനെ കുറിച്ചൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ട് ചില നിരപരാധികളുടെ കാര്യം എന്നുള്ള നിലയ്ക്ക് കേസിലെ പ്രതികൾക്ക് വേണ്ടി ന്യായീകരണം പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പും സംശയാസ്പദമാണ്. എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ ഈ സമയം, അതായത് ഈ വെക്കേഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കേണ്ടതാണ്. ഇപ്പോൾ പിടിക്കുന്നില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സീസണായിട്ട് എന്തുകൊണ്ട് പിടിക്കുന്നില്ല? 70,000 കടന്നതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സ്വർണം വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ചില സംശയങ്ങൾ ബലപ്പെടുന്നുണ്ട്, ചില കടത്തിൻ്റെ മണം പുറത്തേക്ക് വരുന്നുണ്ട്. ബന്ധപ്പെട്ടവർ ഈ വാചകത്തെ വളരെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്, ഇതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടതുണ്ട്. സീസൺ സമയത്ത് എന്താണ് നിലമ്പൂർ മാൻഡ്രേക്കിൻ്റെ പണിയെന്നും പല സന്ദർഭത്തിലും നിന്ന നിപ്പിൽ ഇദ്ദേഹം കാണാതാകുന്നൊരവസ്ഥയുണ്ട്. പലപ്പോഴും എന്താണ് ആ മുങ്ങലിന് പിന്നിലുള്ള കാരണമെന്നും പോലീസ് ഒന്ന് അന്വേഷിച്ചാൽ ഈ സീസൺഡ് സ്വർണ്ണക്കടത്തിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിയുമെന്നുള്ള സൂചനകളാണ് ഇതിലൂടെ പുറത്തേക്ക് വരുന്നത്.
സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണ് ഇപ്പോൾ. ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിലയിലേക്ക് സ്വർണം പോയിരിക്കുകയാണ്.